ഡേ ഗോപാലേട്ടൻ്റെ ഒളിച്ചോടിയ പെണ്ണ് തിരിച്ചു വന്നു കേട്ടോ. എങ്ങോട്ടായി ഓടിത്തള്ളി പോണേ?
നിങ്ങൾ ചുമ്മാ വഴക്കുണ്ടാക്കാതെ അവള് വന്നില്ലേ?
സ്ത്രീ സ്വാതന്ത്ര്യം പിടിച്ച് വന്നേക്കുവാ അവള്.
എന്റെ കുഞ്ഞ്.
ജീവിതം ഒന്നേ ഉള്ളൂ, അത് പറഞ്ഞു കൊടുക്കും അവൾക്ക്.
എന്നോട് വഴക്കിട്ടിറങ്ങിപ്പോയ ആ ദിവസം അതേപോലെ ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, മറക്കാൻ വയ്യ. ആ പിഴച്ചവന്റെ കൂടെ പോയി നീ നശിച്ചു പോകത്തേ ഉള്ളടി. നാശം പിടിച്ചവൾ. സ്വാതന്ത്ര്യം കൂടിപ്പോയതിനെ സോക്കേടാ നിനക്കൊക്കെ. പൊന്നുപോലെ വളർത്തിയുണ്ടാക്കിയിട്ട് നന്ദി കെട്ടവളെ, കണ്ണീര് കുടിപ്പിക്കാനായിട്ട് വന്നു പിറന്നതാ നീ എന്റെ വയറ്റില്.
എന്താണ് സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് ഞാൻ കാണിച്ചു തരാം. ഞങ്ങൾ പോണേ, നാളെ കണ്ടോളാം.
എടി കൊച്ചേ, എത്ര കാലാന്ന് വെച്ചാ നീ ഇവളുടെ കൂടെ കഴിയുന്നേ? അവളൊരു പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടിയാ. കയ്യിലഞ്ച് പൈസ ഇല്ലാത്ത അവസ്ഥയിലാ അവള്. അവളിപ്പം അവളെയും നിന്നെയും നോക്കേണ്ട അവസ്ഥയിലായിപ്പോയി. കഷ്ടം. നീ നിന്റെ വീട്ടിൽ പോവാൻ നോക്ക്. എല്ലാവരും ചതിക്കുകയായിരുന്നു എന്നെ, കാമുകനും കൂട്ടുകാരും. ഞാൻ എങ്ങനെ ഇനി വീട്ടിൽ പോകും? അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? ഞാൻ പോയി ആത്മഹത്യ ചെയ്യേണ്ടി വരും. വേറെ എനിക്കെന്താ വഴി?
ഉത്തരവാദിത്ത ബോധമില്ലാത്ത തലമുറ രാജ്യത്തിന് തന്നെ ശാപമാണ്. വിദ്യാർത്ഥികൾ പഠിക്കുക എന്ന ഉത്തരവാദിത്വം മറന്ന് പ്രേമിക്കുക എന്ന ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതാണ് ആകെ അബദ്ധമാകുന്നത്. കാമം നയിക്കുന്ന പ്രേമം, ചർവിത ചർവണമുളവാക്കുന്ന മടുപ്പ്, വിചാരലേശമില്ലാത്ത വികാര തീവ്രത, അതിനു മുൻപിൽ വിശപ്പ്, ഭക്ഷണം, ഭക്ഷണം മേടിക്കാനുള്ള കാശ്, ഇതൊക്കെ മറന്നുപോകുന്ന പുതുനാമ്പുകൾ. രാജ്യത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടവരാണ് നിങ്ങൾ, നാളെയുടെ വാഗ്ദാനങ്ങൾ. തീ ആസ്വദിക്കാൻ പോയി സ്വയം എരിഞ്ഞടങ്ങുന്ന ഇയ്യാലുകളെപ്പോലെ ആകരുത് നിങ്ങൾ. ജീവിതം ഒന്നേയുള്ളൂ. ഡേ ഗോപാലേട്ടൻ്റെ ഒളിച്ചോടിയ പെണ്ണ് തിരിച്ചു വന്നു കേട്ടോ.